ശാന്തിയുടെ സംരക്ഷണ വലയത്തിൽ സുരക്ഷിതയായി കൺമണി എന്ന കുട്ടിയാന. ദിവസങ്ങളുടെ മാത്രം കണക്ക് കൂട്ടിയിടത്തുനിന്ന് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് കൺമണി ഇപ്പോൾ. ശാന്തി കൺമണി എന്ന് നീട്ടി വിളിച്ചാൽ ഈ കുട്ടിയാന ഓടിയെത്തും. അത്രയ്ക്കുണ്ട് ഇരുവരും തമ്മിലെ ബന്ധത്തിന്റെ ഇഴയടുപ്പം. ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞി കൺമണിക്ക് അമ്മയുടെ വാത്സല്യം നൽകുന്നത് ശാന്തി അമ്മയാണ്. അട്ടപ്പാടിയിൽ വനത്തിനുള്ളിൽ കാട്ടാനക്കൂട്ടം ഉപേക്ഷിച്ച നിലയിലാണ് കൺമണിയെ കണ്ടെത്തിയത്. ഒക്ടോബർ മാസത്തിലാണ് അട്ടപ്പാടി മൂച്ചിക്കടവ് വനത്തിനുള്ളിൽ നിന്ന് വനപാലകർ കാട്ടാനക്കുട്ടിയെ കണ്ടെത്തുന്നത്. ശരീരത്തിൽ ആകമാനം മുറിവുകളോടെ കണ്ടെത്തിയ ഈ കുട്ടിയാനയെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനും ചികിത്സ നൽകുന്നതിനും വേണ്ടി വനംവകുപ്പ് ഇടപെട്ട് ധോനിയിലെത്തിക്കുകയായിരുന്നു. അധികകാലം ആയുസുണ്ടാകില്ല എന്ന് വിദഗ്ധർ വിധിയെഴുതിയ ആനക്കുട്ടി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ധോനിയിൽ വനംവകുപ്പിന്റെ പരിചരണത്തിനുള്ള പി ടി സെവൻ എന്ന ആനയുടെ പാപ്പാൻ മാധവന്റെ അമ്മ ശാന്തിയുടെ സുരക്ഷിത വലയത്തിലാണ് കുട്ടിയാന ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. പിന്നീട് അവൾ എല്ലാവരുടെയും കൺമണിയായി. കുപ്പിയിലാക്കിയാണ് കൺമണിക്ക് പാൽ നൽകുക. സ്വന്തം കുട്ടിയോടുള്ള വാത്സല്യം പോലെ മറ്റാരെങ്കിലും കണ്ട് കണ്ണു നട്ടാതിരിക്കാൻ പാൽക്കുപ്പി മറച്ചുവെക്കുന്നതും കൺമണിയും ശാന്തിയും തമ്മിലുള്ള വൈകാരിക അടുപ്പത്തിന്റെ നേർക്കാഴ്ചകളാണ്. ഇരുപത് ലിറ്ററോളം പാൽ ഒരു ദിവസം കൺമണി അകത്താക്കും. ആറുമാസമാണ് കൺമണിയുടെ പ്രായം. രോഗാവസ്ഥയെല്ലാം മറികടന്നു. ഇപ്പോൾ ആൾ ഉഷാറാണ്. പകൽ മുഴുവൻ ഓടി നടക്കും. രാത്രിയായാൽ കൊതുകിനെ പേടിയാണ് കൺമണിക്ക്. പി ടി സെവനെ പൂർണ്ണ ആരോഗ്യവാനായി തിരികെ കൊണ്ടുവന്ന ധോനിക്ക് ഇനി കൺമണിയുടെ കഥയും പറഞ്ഞു തുടങ്ങാം. News desk, Youtalk.